സരയൂ നദിയുടെ വടക്ക് പുരാതന നഗരമായ അയോധ്യയിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബറുടെ ഗവർണർ ജനറലായിരുന്ന മിർ ബഹാക്കി പണിത പള്ളിയാണ് ബാബരി മസ്ജിദ്. നാലര നൂറ്റാണ്ട് കാലം മുസ്ലിങ്ങൾ ആരാധന നടത്തിയ പള്ളിയാണ് ഈ പള്ളി. ഈ ബാബരി മസ്ജിദിനകത്ത് അതിക്രമിച്ചു കയറിയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് അബുറാം ദാസ് എന്ന ഹിന്ദു മഹാസഭ നേതാവായ സന്യാസിയുടെ നേതൃത്വത്തിലുള്ള അറുപതോളം പേരടങ്ങുന്ന ക്രിമിനലുകൾ ഒരു സംഘം പള്ളിക്കകത്ത് രാമവിഗ്രഹം കൊണ്ടുപോയി പ്രതിഷ്ഠിക്കുകയായിരുന്നു. തീവ്ര ഹിന്ദുത്വ സംഘടനകളായ ഹിന്ദു മഹാസഭയും ആർ എസ് എസിൻ്റെയും അതൊക്കെ എല്ലാം സഹായത്തോടു കൂടിയായിരുന്നു, പിന്തുണയോടുകൂടിയായിരുന്നു ഈ വിഗ്രഹം അന്ന് ഒളിച്ചു കടത്തിയത്. ഇവർക്കെല്ലാ പിന്തുണയും സഹായവും എല്ലാം നൽകിയത് അന്നത്തെ ഉത്തർപ്രദേശ് പ്രവശ്യ സർക്കാരിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് ഗോവിന്ദ് വല്ലഭായ് പന്തായിരുന്നു. അന്ന് പ്രധാന പ്രവശ്യയിലെ മുഖ്യമന്ത്രിമാരെ പ്രധാനമന്ത്രി എന്നാണ് പറയുന്നത്. വിഗ്രഹം സ്ഥാപിക്കുന്ന വിവരം ഈ പ്രവശ്യ സർക്കാരിന് വളരെ മുൻകൂട്ടി തന്നെ അറിയാമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് നരസിംഹറാവു ചെയ്തതുപോലെ ഗോവിന്ദ് വല്ലഭ് പന്തും ഒന്നും ചെയ്തില്ല. അദ്ദേഹം ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നതിന് വേണ്ടി കാത്തിരുന്നു. തുടർന്ന് വിഗ്രഹം അവിടെ സ്ഥാപിച്ചതിന് ശേഷം ഹൈന്ദവരും മുസ്ലിങ്ങളും എല്ലാം പള്ളിയിൽ കടക്കുന്നത് ജില്ലാ ഭരണകൂടം തടഞ്ഞു, പള്ളി പൂട്ടി. ബാബരി മസ്ജിദ് എന്ന മുസ്ലിങ്ങൾ നാലര നൂറ്റാണ്ട് കാലം ആരാധന നടത്തിയിരുന്ന പള്ളി തർക്കമന്ദിരമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് ബാബരി മസ്ജിദിൻ്റെ ആദ്യകാലത്തെ ചരിത്രം എന്ന് പറയുന്നത്. കോൺഗ്രസ് ആയിരുന്നു ഇക്കാര്യത്തിൽ എല്ലാ സഹായങ്ങളും ഈ പറയുന്ന ഹിന്ദുത്വ സംഘടനകൾക്ക് ചെയ്തു കൊടുത്തത്. പിന്നീട് ഫൈസാബാദ് ഭരണകൂടത്തിൻ്റെ ചെലവിലാണ് അവിടെ എല്ലാ പൂജകളും നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തി മൂന്നിന് പള്ളിക്കകത്ത് ഈ രാമവിഗ്രഹം സ്വയംഭൂവായി വന്നു എന്നാണ് പിന്നീട് ലോകം മുഴുവൻ പ്രചരിപ്പിക്കപ്പെട്ടത്. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവോട് ഈ വിവരം പറഞ്ഞ വല്ലഭ് പന്തിനോട് ജവഹർലാൽ നെഹ്റു പറഞ്ഞു, ആ വിഗ്രഹങ്ങൾ സരയൂ നദിയിൽ കൊണ്ടുപോയി ഒഴുക്കാൻ വേണ്ടി പറഞ്ഞു. യഥാർത്ഥത്തിൽ ബാബരി മസ്ജിദിനകത്ത് രാമൻ്റെയും സീതയുടെയും പ്രതിമ കൊണ്ടുപോയി സ്ഥാപിച്ച് ബാബരി മസ്ജിദ് ആകെ പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു ഹിന്ദുത്വ വർഗീയ സംഘടനകൾ വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത കാര്യം. ഗാന്ധി വധത്തെ തുടർന്ന് പൂർണ്ണമായും ഒറ്റപ്പെട്ട ആർ എസ് എസ് കടുത്ത പ്രതിസന്ധിയാണ് ആ കാലത്ത് നേരിട്ടത്. നാഥുറാം വിനായക് ഗോഡ്സെയും നാരായൺ ആപ്തെയും തൂക്കിക്കൊന്നതോടെ പ്രതിസന്ധി കുറച്ചുകൂടി രൂക്ഷമായൊരു കാലമായിരുന്നു അത്. ഈ അന്തരീക്ഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് ലഭിച്ചൊരു സുവർണാവസരമായിരുന്നു ഈ പറഞ്ഞ സംഭവങ്ങൾ. ഗോഡ്സെയും ആപ്തെയും എല്ലാം തൂക്കിലേറ്റപ്പെട്ട് കൃത്യം ഒരു അഞ്ചാറാഴ്ച കഴിയുമ്പോൾ നടത്തിയ ബാബരി മസ്ജിദിനകത്തെ വിഗ്രഹം കടത്തൽ, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള വിവാദങ്ങൾ, പ്രശ്നങ്ങൾ, ഇതെല്ലാം ജനശ്രദ്ധ ആർ എസ് എസിന് ഇതിൽ നിന്ന് തിരിച്ചുവിടാൻ കിട്ടിയ ഒരു സുവർണ അവസരമായിരുന്നു. അങ്ങനെ അതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്തെടുത്തായിരുന്നു ഈ സംഭവങ്ങൾ എന്നർത്ഥം. മതവർഗീയത ആളിക്കത്തിക്കാനും ജനശ്രദ്ധ തിരിച്ചുവിടാനും നടത്തിയ ഈ ഹിന്ദുത്വ അജണ്ടയ്ക്ക് വാതിൽ തുറന്നു കൊടുത്തതും അന്നും ഇപ്പോഴും പിൻബലം നൽകുന്നതുമെല്ലാം കോൺഗ്രസ് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ചരിത്രമെല്ലാം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുക. നെഹ്റു അന്നെടുത്ത ചങ്കുറപ്പുള്ള നിലപാട്, ആ നിലപാടിനോട് എതിരായി നിന്നു കോൺഗ്രസ്, യു പിയിലെ കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം. ഗോവിന്ദ വല്ലഭ പന്തും അന്ന് ജില്ലാ കളക്ടറായിരുന്ന കെ കെ നായരും എല്ലാം കൂടി ചേർന്ന് പള്ളി അടച്ചുപൂട്ടുകയും തർക്കപ്രദേശമായി പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തോടുകൂടിയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിനകത്ത് ഹിന്ദുത്വ ഭീകരതക്കകത്ത് ചുടല നൃത്തം നടത്താനുള്ള ഇന്നത്തെ എല്ലാ അവസരങ്ങളും രൂപപ്പെട്ടു വന്നത് എന്നർത്ഥം. തൻ്റെ നിർദ്ദേശം നടപ്പിലായില്ലെന്ന് കണ്ടപ്പോഴാണ് നെഹ്റു അതൊരു ദേശീയ സ്മാരകമാക്കി മാറ്റണം, അത് മതശക്തികൾക്ക് വിട്ടുകൊടുക്കരുത് എന്ന അഭിപ്രായം പ്രകടിപ്പിച്ചത്. ഇന്ന് ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കുന്ന കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ നെഹ്റുവിൻ്റെ ആ പാരമ്പര്യമാണ് കളഞ്ഞു കുളിക്കുന്നത് എന്നുകൂടി ഓർക്കുന്നത് നല്ലതാണ്. നെഹ്റുവിൻ്റെ നിർദ്ദേശം അന്ന് അന്നത്തെ കോൺഗ്രസിൻ്റെ സർക്കാർ നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ബാബരി മസ്ജിദ് ഇന്ന് തകരില്ലായിരുന്നു. ആയിരങ്ങൾ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട കലാപങ്ങൾ ഉണ്ടാവുമായിരുന്നില്ല. നെഹ്റുവിൻ്റെ നിർദ്ദേശങ്ങളെ അവഗണിച്ചു തള്ളിയതാണ്, ധിക്കരിച്ചതാണ് അവിടെ ഇത്തരം സംഭവങ്ങൾക്കെല്ലാം ഇടയാവുന്ന സാഹചര്യം രൂപപ്പെടുത്തിയെടുത്തത്. നെഹ്റുവിൻ്റെ അഭിപ്രായങ്ങളെ ധിക്കരിച്ചുകൊണ്ട് അവിടെ പൂജ നടത്താനുള്ള സൗകര്യങ്ങൾ ഗോവിന്ദ് വല്ലഭ പന്ത് ഒരുക്കി കൊടുത്തതാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം അടിസ്ഥാനമെന്നർത്ഥം. ജവഹർലാൽ നെഹ്റു ഉയർത്തിപ്പിടിച്ച മതനിരപേക്ഷത എന്ന മഹത്തായ സന്ദേശം തകർത്ത് ഹിന്ദുത്വ ഭീകരതയ്ക്ക് കൂട്ടുനിൽക്കുകയായിരുന്നു കോൺഗ്രസ് അന്ന് ചെയ്തതും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിയാറിനാണ് കെ കെ നായർ എന്ന ആർ എസ് എസ് പക്ഷപാതിയായ ജില്ലാ കലക്ടർ ചീഫ് സെക്രട്ടറിക്ക് ഒരു കത്തെഴുതുന്നത്. ആ കത്തിൽ പറഞ്ഞത്, ഇതിനകത്തുള്ള പള്ളിക്കകത്ത് ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ള വിഗ്രഹം നീക്കം ചെയ്താൽ അത് വലിയ ഭരണ തകർച്ചയ്ക്കും മനുഷ്യത്വത്തിനും എല്ലാം കാരണമാകുമെന്നായിരുന്നു. അങ്ങനെയാണ് കോൺഗ്രസ് തർക്കസ്ഥലമാക്കി പ്രഖ്യാപിച്ച, ജില്ലാ ഭരണകൂടം തർക്കസ്ഥലമായി പ്രഖ്യാപിച്ച പള്ളിയുടെ ഭരണം ഫൈസാബാദ് മുനിസിപ്പൽ ബോർഡ് ചെയർമാൻ പ്രിയദത്ത റാമിനെ ഏൽപ്പിച്ചുകൊണ്ട് അത് പൂട്ടിയിടാൻ കോടതി അടക്കം തീരുമാനമെടുക്കുന്നത്. ആവർത്തിക്കാം, നാലര നൂറ്റാണ്ട് കാലം മുസ്ലിങ്ങൾ ആരാധന നടത്തിയൊരു പള്ളി തർക്കസ്ഥലമായി പ്രഖ്യാപിക്കാനും തർക്കമന്ദിരമായി പ്രഖ്യാപിക്കാനും അത് പൂട്ടിയിടാനുമെല്ലാമുള്ള അവസരമുണ്ടാക്കിയത്, ഒരുക്കിയത്, ഹിന്ദുത്വ അജണ്ടക്ക് കളമൊരുക്കി കൊടുത്തത് കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിനകത്ത് അക്കാലത്ത് പ്രബലമായ ഒരു ആർ എസ് എസ് അനുകൂല വിഭാഗം ഉണ്ടായിരുന്നു. അവരായിരുന്നു ഇതിന് പിന്നിലെല്ലാം പ്രവർത്തിച്ചത്.
ആർ എസ് എസിനെ തങ്ങളോടൊപ്പം മൊത്തമായി നിലനിർത്താൻ പട്ടേലിൻ്റെ നേതൃത്വത്തിലുള്ളൊരു വിഭാഗം അക്കാലത്ത് സജീവമായിരുന്നു. അവരതിനുള്ള ശ്രമവും നടത്തിയിരുന്നു. നെഹ്റു വിദേശ യാത്രക്ക് പോയ ഘട്ടത്തിൽ കോൺഗ്രസ് ഇത്തരം ഒരു തീരുമാനം എടുക്കുക പോലും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഒക്ടോബർ ഏഴിന് നെഹ്റു വിദേശത്തായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ ചേർന്ന കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി യോഗം ആർ എസ് എസ് പ്രവർത്തകർ മുഴുവൻ കോൺഗ്രസിൽ അംഗത്വം കൊടുക്കാൻ തീരുമാനിച്ചു. നവംബർ ഏഴിന് തിരിച്ചെത്തിയ നെഹ്റു ആണ് ഈ തീരുമാനം റദ്ദ് ചെയ്തത്. അതിന് ഒരു വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് പട്ടേലിൻ്റെ ആർ എസ് എസ് അനുകൂലമായ നിലപാടിനെതിരായി ഗോൾവാൾക്കറെയും ആർ എസ് എസിനെയും എല്ലാം കുറിച്ച് ഗാന്ധി നൽകിയ മുന്നറിയിപ്പായ ഒരു കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് നെഹ്റു പട്ടേലിനൊരു കത്തെഴുതുന്നുണ്ട്. അതായത് ആർ എസ് എസിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് നെഹ്റു എടുത്തു. പക്ഷേ കോൺഗ്രസ് പൊതുവായി നെഹ്റുവിൻ്റെ ഈ മതനിരപേക്ഷ നിലപാടിന് എതിരായ കാഴ്ചപ്പാടായിരുന്നു രൂപപ്പെടുത്തിയിരുന്നത്. കോൺഗ്രസിൻ്റെ ആർ എസ് എസ് അനുകൂലമായ ഈ നിലപാടുകളുടെ കാലത്താണ് കോൺഗ്രസിനകത്ത് പ്രവർത്തിച്ചിരുന്ന സോഷ്യലിസ്റ്റ് നേതാവ് ആചാര്യ നരേന്ദ്രദേവ് കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നത്. ഫൈസാബാദ് മണ്ഡലത്തിൽ നിന്നുള്ള എം പി ആയിരുന്നു അദ്ദേഹം. അദ്ദേഹം എം പി സ്ഥാനവും രാജിവെച്ചു. കോൺഗ്രസ് നിലപാടിനെതിരായി നിലകൊണ്ട അദ്ദേഹം പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിക്കുകയും ചെയ്തു. ആ ആചാര്യ നരേന്ദ്രദേവിനെ പരാജയപ്പെടുത്താൻ ഹിന്ദുത്വ വർഗീയത കോൺഗ്രസ് അതിസമർത്ഥമായി ഉപയോഗിക്കുകയായിരുന്നു. ഇന്ത്യൻ മതനിരപേക്ഷതക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് രാമവിഗ്രഹം ക്ഷേത്രത്തിനകത്ത് ഒളിച്ചു കടത്തുന്നതിന് നേതൃത്വം നൽകിയ ഹിന്ദു മഹാസഭാ നേതാവായിരുന്ന ബാബ രാഘവദാസിനെയായിരുന്നു ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. അതിതീവ്രമായ വർഗീയ പ്രചരണമായിരുന്നു രാഘവദാസും കോൺഗ്രസും അക്കാലത്ത് നടത്തിയത്. അന്നത്തെ യു പിയിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി ഈ പറഞ്ഞ ഗോവിന്ദ വല്ലഭ പന്തിന് അധികാരം നിലനിർത്താൻ ഹിന്ദുത്വ വർഗീയത ഇളക്കിവിട്ട് ഭൂരിപക്ഷ വർഗീയതയെ ആളിക്കത്തിക്കൽ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു. ആ ആ ആവശ്യം അദ്ദേഹം വളരെ കൃത്യമായി ഈ തെരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കി. എന്നിട്ടും ആയിരത്തി മുന്നൂറ് വോട്ടിനാണ് അവിടെ ജയിച്ചത്. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുടനീളം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയ സംഭവങ്ങളുടെ ഒരു തുടക്കം കൂടിയായിരുന്നു കോൺഗ്രസിൻ്റെ ഈ രാഷ്ട്രീയമായ ഇടപെടൽ എന്ന് പറയുന്നത്. അന്ന് കോൺഗ്രസ് എടുത്ത നിലപാട് തന്നെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുടനീളം കോൺഗ്രസ് സ്വീകരിച്ചു കൊണ്ടുപോയിരുന്നത് എന്ന് അതിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഗാന്ധി വധത്തെ തുടർന്ന് നിരോധനവും ഒറ്റപ്പെടുത്തലും എല്ലാമായി ആർ എസ് എസ് അതിൻ്റെ ഹിന്ദുത്വ പരിപാടിയെല്ലാം താൽക്കാലികമായി നിർത്തിവെച്ച് പിന്നോട്ട് പോകാൻ നിർബന്ധിതമായൊരു കാലത്താണ് കോൺഗ്രസ് സജീവമായി ഇത് ഏറ്റെടുക്കുന്നത്. ചൈനയുമായുള്ള ഒരു യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ ആർ എസ് എസിനെ നേരത്തെ നിരോധിച്ചിരുന്നതിൻ്റെ നിരോധനം കോൺഗ്രസ് പിൻവലിച്ചു കൊടുത്തു. അതായത് ആർ എസ് എസ് അവരുടെ പദ്ധതിയെല്ലാം നിർത്തിവെച്ചിരിക്കുകയാണ്, ധാരാളം പ്രതിസന്ധികൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ കഴിയാതെ നിൽക്കുമ്പോഴാണ് കോൺഗ്രസ് ഇന്ത്യ ചൈന പ്രശ്നത്തിൻ്റെ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ ആർ എസ് എസിൻ്റെ നിരോധനം പിൻവലിക്കുക മാത്രമല്ല, റിപ്പബ്ലിക് ദിന പരേഡിൽ ആർ എസ് എസിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാ മാന്യതയുടെ പരിവേഷവും ചാർത്തി നൽകിയത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊല ചെയ്ത ആർ എസ് എസിനെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുപ്പിച്ചത് കോൺഗ്രസ് ആയിരുന്നു എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. പിന്നീട് അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസിനെ നിരോധിച്ചു ആദ്യഘട്ടം. എന്നാൽ ആർ എസ് എസിൻ്റെ സർസംഘചാലക് ദേവറസ് ഉൾപ്പെടെയുള്ളവർ ജയിലിലായപ്പോൾ ആർ എസ് എസിൻ്റെ ഒരു സ്ഥിരം പരിപാടി പാദസേവ ചെയ്യൽ, ചെരുപ്പ് നക്കൽ, ഇതെല്ലാ കാര്യങ്ങളും അക്കാലത്ത് അവർ നടത്തിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. സവർക്കർ ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയതുപോലെ, മാപ്പെഴുതി കൊടുത്തതുപോലെ ദേവറസ് ഉൾപ്പെടെയുള്ളവർ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ പാദസേവ നടത്താൻ തയ്യാറായി എന്നർത്ഥം. അടിയന്തരാവസ്ഥയെ പാടിപ്പുകഴ്ത്താനും സഞ്ജയ് ഗാന്ധിയുടെ കുപ്രസിദ്ധമായ ഇരുപതിന പരിപാടിയെയും അഞ്ചിന പരിപാടിയെയുമെല്ലാം പിന്തുണയ്ക്കാനും സഞ്ജയ് ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനത്തെ പാടിപ്പുകഴ്ത്താനുമെല്ലാം ആർ എസ് എസ് വളരെ കൃത്യമായി തയ്യാറായി. അതിൻ്റെ പ്രചരണം അവർ നടത്തിക്കൊണ്ടിരുന്നു. ഇന്ദിരാഗാന്ധിയുമായി നിരന്തരമായ ബന്ധം സ്ഥാപിക്കാൻ ദേവറസ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ധാരാളം ദൂതന്മാർ മുഖേന നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ നിർബന്ധിത വന്ധ്യംകരണ പരിപാടി മുസ്ലിങ്ങൾക്കെതിരായ നീക്കമാണെന്ന പേരിലായിരുന്നു ആർ എസ് എസ് അതിനെല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ടിരുന്നത്. ഇതോടുകൂടി ആർ എസ് എസ് അനുകൂലമായ കോൺഗ്രസിൻ്റെ നിലപാട് കുറേ കൂടി ശക്തമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് ഇന്ദിരാഗാന്ധിക്കായിരുന്നു പിന്തുണ നൽകിയിരുന്നത് എന്നുള്ളതും ചരിത്രം രേഖപ്പെടുത്തിയതാണ്. ഇന്ദിരാഗാന്ധിയുടെ തിരിച്ചുവരവിന് വലിയ സഹായമാണ് ആർ എസ് എസ് നൽകിയതെന്ന് പിന്നീട് ഇന്ദിരാഗാന്ധിയും ആർ എസ് എസിൻ്റെ നേതാക്കന്മാരും പരസ്പരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പറയുകയും ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തുടങ്ങിയ ഈ കൊടുക്കൽ വാങ്ങലുകൾ രാജീവ് ഗാന്ധിയുടെ കാലത്ത് പിന്നീട് അതിശക്തമായ നിലയിൽ തന്നെ തുടരുകയായിരുന്നു. ഇതിൻ്റെ ഒരു ഘട്ടമായിരുന്നു ബാബരി മസ്ജിദ് നിന്ന സ്ഥലത്ത് ശിലാന്യാസത്തിന് രാജീവ് ഗാന്ധി അനുമതി നൽകിയത്. ബാബരി മസ്ജിദിന് പുറത്ത് രാം ചബൂത്ര എന്ന് പറയുന്ന ഒരു ഉയർത്തിക്കെട്ടിയ തറയിൽ ക്ഷേത്രം നിർമ്മിക്കണമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ഹിന്ദു സന്യാസികൾ ആവശ്യമുന്നയിച്ചത്. എന്നാൽ പള്ളിക്കകത്ത് വിഗ്രഹം സ്ഥാപിച്ചോടുകൂടി പള്ളി പൊളിച്ച സ്ഥലത്ത് അമ്പലം പണിയണമെന്ന ആവശ്യം വളരെ സജീവമായി സംഘപരിവാർ സംഘടനകളെല്ലാം ഉയർത്തിക്കൊണ്ടുവന്നു. അവരതിനായി രംഗത്ത് വരികയും ചെയ്തു. ഇതിന് വഴിയൊരുക്കി കൊടുത്തത് നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസ് ആയിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള സംഭവങ്ങളിലും കോൺഗ്രസ് ഇതിനെ സഹായിക്കുന്ന നില സ്വീകരിച്ചു. ഉത്തർപ്രദേശിലെ കോൺഗ്രസിനകത്ത് നിലനിന്നിരുന്ന രണ്ട് പ്രബലമായ വിഭാഗം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ചെറിയ വിഭാഗം മതനിരപേക്ഷ ചേരി, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിലുള്ള വലിയ വിഭാഗം ഹിന്ദുത്വ അനുകൂല യാഥാസ്ഥിതിക നിലപാട് സ്വീകരിക്കുന്ന ഒരു ചേരി. ഇതിൽ പട്ടേൽ അനുകൂല ഭാഗത്തായിരുന്നു അന്നത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മുഖ്യമന്ത്രി ജി ബി പന്ത് ഉണ്ടായിരുന്നത്. അദ്ദേഹം ഈ ഐക്യപ്രവശ്യയിലെ തന്റെ അധികാരം നിലനിർത്താൻ, ഉറപ്പിക്കാൻ ഹിന്ദുത്വ വർഗീയ സംഘടനകളുടെ എല്ലാ പിന്തുണയും തേടിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് ആ പിന്തുണ ഉണ്ടെങ്കിലേ അധികാരം നിലനിർത്താനാവൂ എന്നുള്ള അവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മതത്തെ അധികാരം നിലനിർത്താൻ കോൺഗ്രസ് ഉപയോഗിച്ചതിന്റെ ആദ്യത്തെ പരിപാടിയായിരുന്നു ഈ പറഞ്ഞ ഉത്തർപ്രദേശിലെ ഗോവിന്ദ് വല്ലഭ് പന്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്തുന്നതിനു വേണ്ടി ബാബരി മസ്ജിദിനകത്ത് വിഗ്രഹങ്ങൾ സ്ഥാപിക്കാനും ക്ഷേത്രം പണിയാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാനും എല്ലാം കൂടി രൂപപ്പെടുത്തിയെടുത്ത സാഹചര്യം എന്ന് പറയുന്നത്. മതത്തെ അധികാരം നിലനിർത്താൻ കോൺഗ്രസ് ഉപയോഗിച്ചതിന്റെ ദുരന്ത ഫലങ്ങളുടെ തുടർച്ചയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബരി മസ്ജിദിന്റെ തകർച്ചക്ക് അടിസ്ഥാനമായതെന്നർത്ഥം. പിന്നീട് ശിലാന്യാസം നടത്താൻ രാജീവ് ഗാന്ധി അനുമതി നൽകിയത് ബാബരി മസ്ജിദ് പൊളിക്കാൻ കൂട്ടുനിന്ന നരസിംഹറാവുവും അതേപോലെ തന്നെ ഗോവിന്ദ വല്ലഭ് പന്തിന്റെ പിന്തുടർച്ചക്കാരായി മാറിയപ്പോൾ ബാബരി മസ്ജിദിന്റെ, ഇന്ത്യ എന്ന മഹത്തായ മതനിരപേക്ഷ രാഷ്ട്രത്തിന്റെ അടിത്തറ തകർക്കാൻ ആർ എസ് എസ് ഹിന്ദുത്വ ശക്തികൾക്ക് ഏറ്റവും സുഗമമായ വഴി ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ഫൈസാബാദ് ജില്ലാ മജിസ്ട്രേറ്റ് കെ കെ നായർ പിന്നീട് ജനസംഘത്തിന്റെ ബഹ്റൈച്ച് മണ്ഡലത്തിൽ നിന്നുള്ള എം പി ആയെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബാബരി മസ്ജിദ് ബാബരി മസ്ജിദ് കേസിൽ വിധി പറഞ്ഞ chief justice Ranjan Gogoi B J പിയുടെ രാജ്യസഭയിലെ എം പി ആയി മാറി എന്നുള്ളത് യാദൃശ്ചികമായ സംഭവമായിരുന്നില്ല.